നമസ്കാരം. ഹാരി രാജകുമാരന്റെ അമേരിക്കൻ ജീവിതം അവസാനിക്കാറായോ? ഹാരിയുടെ വിസ അപേക്ഷയുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം വരുന്ന ചൊവ്വാഴ്ചയ്ക്ക് മുൻപായി പുറത്തുവിടണമെന്ന് അമേരിക്കൻ കോടതിയുടെ നിർദ്ദേശം. വിസ അപേക്ഷയിൽ ഹാരി കള്ളം പറഞ്ഞു എന്ന ആരോപണത്തെ തുടർന്നായിരുന്നു വിസ അപേക്ഷയും അതുമായി ബന്ധപ്പെട്ട ഫയലുകളും പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ പരാതി ഉയർന്നത്. ജഡ്ജ് കോൾ നിക്കോളാസ് ഇപ്പോൾ ഈ രേഖകൾ പുറത്തുവിടാൻ ഉത്തരവിട്ടതോടെ ഹാരിയുടെ രഹസ്യം പുറത്താവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതൊക്കെ രേഖകളാണ് പുറത്തുവിടുക എന്നത് ഇനിയും വ്യക്തമായിട്ടില്ലെങ്കിലും വിസ അപേക്ഷയിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഹാരി ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു എന്ന് തെളിയിക്കുന്ന ഫോമുകൾ ഉൾപ്പെടെയുള്ളവ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട 3 രേഖകൾ പുറത്തുവിടാൻ തയ്യാറാണെന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി നേരത്തെ കോടതിയിൽ സമ്മതിച്ചിരുന്നു. അതാണ് കോടതി ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു രേഖ സ്വകാര്യമായി സൂക്ഷിക്കേണ്ടതുണ്ടെന്നും DHS കോടതിയിൽ പറഞ്ഞിരുന്നു. അമേരിക്കൻ കുടിയേറ്റ വിഷയങ്ങൾ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി വിവരാവകാശ നിയമപ്രകാരം വലതുപക്ഷ ചിന്തകരുടെ കൂട്ടായ്മയായ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ നൽകിയ അപേക്ഷ കഴിഞ്ഞ വർഷം നിരാകരിച്ചിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു ഫൗണ്ടേഷൻ കോടതിയെ സമീപിച്ചത്. മയക്കുമരുന്ന് ഉപയോഗിച്ചോ എന്ന ചോദ്യത്തിന് ഹാരി നുണ പറഞ്ഞിരിക്കാമെന്നാണ് ഫൗണ്ടേഷൻ പറയുന്നത്. തന്റെ ഓർമ്മക്കുറിപ്പായ സ്പെയറിലും അതുപോലെ നെറ്റ്ഫ്ലിക്സ് സീരീസിലും ഹാരി തന്റെ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചും പറയുന്നുണ്ട്. കോടതി വിധി വന്നതോടെ ഹാരിയുടെ അമേരിക്കയിലെ ജീവിതം ഇനിയും തുടരാൻ കഴിയുമോ എന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ്. വിസ അപേക്ഷയിൽ നുണ പറഞ്ഞു എന്ന് തെളിഞ്ഞാൽ സ്വാഭാവികമായും വിസ റദ്ദാക്കപ്പെടും. അങ്ങനെയായാൽ ഹാരിക്ക് അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിലേക്ക് മടങ്ങേണ്ടി വരും. എന്നാൽ ഹാരിയെ നാടുകടത്താൻ താൻ ഉത്തരവിടുകയില്ലെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് സൂചിപ്പിച്ചിരുന്നു.